എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar Karindra മാന്ത്രിക വൈദ്യമഠം. എങ്ങനെ പരിശ്രമിച്ചാലും രക്ഷപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഓരോ ദോഷങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾ ജോലിയിൽ ഉയർച്ച, കാരണം നിന്ന ആ നിപ്പിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ഒരു പുരോഗതി വരാത്ത ഒരു കാര്യം. അപ്പോൾ ജോലിയിൽ പുരോഗതിയില്ല, സാമ്പത്തിക പുരോഗതിയില്ല, കുടുംബപരമായിട്ട് പ്രത്യേകിച്ചൊരു വളർച്ചയോ ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ എല്ലാ തരത്തിലും മുരടിച്ചു നിൽക്കുന്ന അവസ്ഥ. കുടുംബജീവിതത്തിൽ മക്കളുടെ ഭാവി, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായിട്ട് തന്നെ ജീവിതത്തിലൊരു ഉയർച്ച, ഇമാതിരി കാര്യങ്ങൾ കംപ്ലീറ്റ് തടസ്സമായിട്ട് നിൽക്കുക. കാരണം വെച്ചാൽ ഒരു എങ്ങനെയോ അങ്ങനെ പോവുണ്ട് എന്ന് മാത്രമായിട്ട് നിൽക്കുന്നൊരവസ്ഥ. ഇതുപോലുള്ള പ്രശ്നങ്ങളായിട്ട് ഒരുപാട് പേരുണ്ട്. കാരണം പണ്ടെങ്ങനെയായിരുന്നോ അതേ നിന്ന് അതിൽ നിന്നും ഒരു തരത്തിലും മാറ്റം വരാത്ത ഒരവസ്ഥ കുറേ ആളുകളുണ്ട്. എന്ത് ചെയ്തിട്ടും ഗതിയില്ല, എന്ത് ചെയ്തിട്ടൊരു മാർഗമില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു കാരണങ്ങളുണ്ടായിരിക്കും. നമ്മുടെ ധർമ്മദേവതകളുടെ ദോഷം കൊണ്ടായിരിക്കാം, നമ്മുടെ കുടുംബപരമായിട്ട് വല്ല ശാപങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മനപ്രാക്കായിരിക്കാം, നമ്മളുടെ പ്രവൃത്തി തന്നെ നല്ല രീതിയിലാവാതെ ആയിരിക്കാം, നന്നാവുന്നത് മറ്റൊരാൾക്ക് കണ്ടുകൂടായിക വന്നേക്കാം. ഇങ്ങനെയൊക്കെ പല പല നെഗറ്റീവും, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തിന് തന്നെ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടാത്ത, അല്ലെങ്കിൽ നല്ലൊരു ഐശ്വര്യമുള്ളൊരു സ്ഥലമല്ലാത്തത് കൊണ്ടാവാം, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതൊന്നും നമുക്ക് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് അറിയൂല. പക്ഷെ നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റും. നമുക്കിതൊരു മുതൽ മുടക്കില്ലാത്തൊരു കാര്യമാണ്. മുതൽ മുടക്ക് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സമയം കണ്ടെത്തിയാൽ മാത്രം മതി. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മളുടെയും കുടുംബപരമായിട്ടും ബാധിക്കുന്ന എല്ലാ ദോഷങ്ങളും മാറി നമുക്കൊരു പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാവാനുള്ള മാർഗം നമ്മൾ എന്താണ് വേണ്ടത് എന്നുള്ള ചിന്തയുള്ള ആളുകൾക്കാണെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം വരാനും നമ്മുടെ തടസ്സങ്ങൾ മാറി നമ്മുടെ ലക്ഷ്യത്തിലെത്താനുമുള്ള ഒരു അമൂല്യ പ്രയോഗമാണ് ഇത്. ശത്രുബാധ ഒഴിയും, അതുപോലെ പ്രേതദോഷങ്ങൾ ഒഴിയും, അങ്ങനെ നമ്മുടെ വീടിനോട് ബന്ധപ്പെട്ട ദുരിതങ്ങളും ശാപങ്ങളൊക്കെ ഒഴിയാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. ഇത് വലിയ പാണ്ഡിത്യം ഒന്നും ഇതിൻ്റെ ആവശ്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ മാന്ത്രികപരമായിട്ട് ക്രിയകൾ ചെയ്യുകയാണെങ്കിൽ ഇത്ര ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ട ക്രിയ ചെയ്യാൻ ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും ചിലവുണ്ടാകും. അപ്പൊ നമ്മൾ ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ ജന്മനക്ഷത്രം ഏതാണെങ്കിൽ ആ നക്ഷത്രമനുസരിച്ച വൃക്ഷപ്രതിമ ഉണ്ടാക്കിക്കാം, അല്ലെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും. ആ ഇത് കാഞ്ഞിരത്തിന്റെ പ്രതിമയാണ്. അപ്പൊ ഈ കാഞ്ഞിര പ്രതിമ അശ്വതി നക്ഷത്രക്കാർക്ക് ആണെച്ചെങ്കിലും, അതുപോലെ ഭരണി നക്ഷത്രക്കാർക്ക്, അല്ലെങ്കിൽ ചോതി നക്ഷത്രക്കാർക്ക് മരുത്, അങ്ങനെ ഓരോ മരങ്ങളുണ്ടായിരിക്കും. ആ മരമനുസരിച്ചത് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം, ഇല്ലെങ്കിൽ കാഞ്ഞിരത്തിന്റെ പ്രതിമ തന്നെ മതി. അപ്പൊ ഈ കാഞ്ഞിര പ്രതിമയുടെ ഇത് മേടിക്കാൻ കിട്ടുമ്പോൾ ആണിനും പെണ്ണിനും ഒക്കെ വേറെ വേറെ ആയിട്ടാണ് ഇതുപോലെ കിട്ടുക. അപ്പൊ പെണ്ണിനാണെങ്കിൽ ഇവിടെ മാറിന്റെ അടയാളം ഇങ്ങനെ ഒരു രണ്ട് റൗണ്ട് ഉണ്ടായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആണിനാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ പ്രതിമ വാങ്ങിയതിന് ശേഷം ഇതൊന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ടോപ്പ് കൊണ്ട് അട അടർത്തിയെടുക്കുക.
ഇതിൻ്റെ എടുക്കാൻ കിട്ടും. ഇതിൻ്റെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഏഴ് നെല്ല് ഏഴ് അരി ഒരു തെച്ചിപ്പൂവും കൂടി വെച്ചിട്ട് ഇത് അടയ്ക്കുക. അടച്ചതിന് ശേഷം ഇത് നേരെ നമ്മളൊരു വാഴ നാക്കിലയിൽ വെക്കുക. ഇത് അടച്ചതിന് ശേഷം ഒരു നിലവിളക്കിൻ്റെ മുന്നിൽ ഒരു നാക്കില വെക്കുക. ഈ നാക്കിലയിൽ ഇത് നേരെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം എന്താണ്, രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിട്ടും വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്കും തിരിഞ്ഞിരുന്നിട്ടാണ് ചെയ്യുക. ഇത് ഏറ്റവും നല്ലത് വൈകുന്നേരം ചെയ്യുന്നതാണ്, സൂര്യാസ്തമയത്തിന് ശേഷം ചെയ്യുന്നതാണ്. എന്നിട്ട് ഇത് വെച്ചതിന് ശേഷം അരി നെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് അതിന് കലർത്തി വെക്കുക. അരിയും നെല്ലും പുഷ്പം കൂടി ചേർത്ത് വെച്ചതിൽ നിന്ന് ഓരോ നുള്ളിങ്ങനെ ഒരു ഇത്ര എടുത്താൽ മതി. കാരണം കാരണം ആകണ്ട് പിടിവാരി ഇട്ട് കഴിഞ്ഞാൽ ആകെ അത്രയധികം വേണം. അപ്പോൾ ഒരു സ്വല്പം വീതം എടുക്കുക, നല്ലപോലെ പ്രാർത്ഥിക്കുക. അത് ആദ്യം നമ്മൾ ശിവനെ പ്രാർത്ഥിക്കുക. ശിവനും ശിവന്റെ ഭൂതഗണങ്ങളിൽ നിന്നും വരുന്ന സർവ്വ ദോഷങ്ങളും ദുരിതങ്ങളും ബാധകളും ശാപങ്ങളും ഒഴിഞ്ഞു പോകണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഇങ്ങനെ നൂറ്റെട്ട് തവണ ഒഴിയ ഇടുക. പിന്നെ കുറച്ചെടുക്കുക, മൂന്ന് തവണ ഒഴിയ അതിലിടുക. അങ്ങനെ കുറച്ചെടുക്കുക, മൂന്ന് തവണ ഒഴിയ ഇടുക. അങ്ങനെ എത്രയും നൂറ്റെട്ട് തവണ ഇതുപോലെ ചെയ്യാം. ഒരു പ്രാവശ്യം ഒഴിയുമ്പോൾ മൂന്ന് തവണ ഒഴിയണം. അപ്പോൾ ശിവനും ശിവന്റെ ഭൂതഗണങ്ങളിൽ നിന്നും വരുന്ന സർവ്വ ദോഷങ്ങളും ദുരിതങ്ങളും ബാധകളും ശത്രുബാധ ദൃഷ്ടിബാധ അങ്ങനെ എല്ലാ കാര്യങ്ങളും വിചാരിക്കാം. അങ്ങനെ വിചാരി ശാപങ്ങൾ അങ്ങനെയൊക്കെ വിചാരിക്കാം. വിചാരിച്ചതിന് ശേഷം അത് ഒഴിഞ്ഞിട്ടുകൊണ്ടിരിക്കുന്നത് നന്നായി ഓം നമ ശിവായ ഓം നമ ശിവായ ഒഴിഞ്ഞിടുക, ഓം നമ ശിവായ ഓം നമ ശിവായ എന്നിട്ട് ഒഴിഞ്ഞിടുക, വീണ്ടും ഓം നമ ശിവായ ഓം നമ ശിവായ എന്ന് പ്രാർത്ഥി ചൊല്ലിക്കൊണ്ട് ഒഴിയ, മൂന്ന് പ്രാവശ്യം ഒഴിയ ഇടുക. അങ്ങനെ നൂറ്റെട്ട് തവണ ഇതായി കഴിഞ്ഞാൽ വീണ്ടും നമ്മളെന്താണ് വിഷ്ണു കുറച്ച് കയ്യിൽ പിടിച്ചിട്ട് വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാനെ, വിഷ്ണു ഭഗവാനിൽ നിന്നും ഭൂതഗണങ്ങളിൽ നിന്നും വരുന്ന എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് അത് അതിലിടുക. അതിനുശേഷം എന്നിട്ട് വിഷ്ണു ഭഗവാനെ വിചാരിച്ചിട്ട് ഓം നമോ നാരായണായ നമ, ഓം നമോ നാരായണായ നമ, ഓം നമോ നാരായണായ നമ എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞിട്ട് അതിലേക്കിടുക. അതിട്ടതിന് ശേഷം എല്ലാ ദോഷങ്ങളും തീർന്നു പോകണമെന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഭദ്രകാളി ദേവീനെ നല്ലതുപോലെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ഭഗവതി മഹാമായേ ത്രിപുരസുന്ദരി ഭദ്രകാളി ദേവി സർവ ശാക്തേയപരമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ബാധങ്ങളൊക്കെ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇത് കുറച്ച് അരിനെല്ലെടുക്കുക, വീണ്ടും ഇതുപോലെ തന്നെ നൂറ്റെട്ട് തവണ ഒഴിഞ്ഞിടുക. അപ്പോൾ ശൈവപരമായിട്ട് വൈഷ്ണവപരമായിട്ട് ശാക്തേയപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ച് അവസാനം കുറച്ച് കയ്യിൽ പിടിച്ചതിന് ശേഷം നന്നായി ഒഴിഞ്ഞിട്ട് അതിൽ വീണ്ടും ഇടുക. വീണ്ടും ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ നമ്മളൊരു അഞ്ച് തിരി കത്തിച്ചിട്ട് ഒരുമിച്ച് അതിൻ്റെ മേലെ വെക്കുക. വെച്ചതിന് ശേഷം ഈ എല്ലാം കൂടി കൂട്ടിയെടുത്ത് വീട് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് വന്ന് വീടിൻ്റെ മുന്നിൽ നിന്ന് പതിനാറ് തവണ അങ്ങനെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം അതൊരു കവറിലോ അതങ്ങനെ പൊതിഞ്ഞിട്ട് നമ്മൾ ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി കളയുക. കടലിലാവാം, അങ്ങനെ ഇതൊക്കെ പുഴയിലോ തോടോ അല്ലെങ്കിൽ എന്താ കനാലോ എന്താ വെച്ചെങ്കിൽ അതിൽ കൊണ്ടുപോയി കളയാം. കളഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ വരുമ്പോൾ കയ്യും കാലും കഴുകിയിട്ടാണ് നമ്മൾ വീട്ടിൽ കയറേണ്ടത്. ഇത് കയറി കഴിഞ്ഞിട്ട് എന്താണ്, നമ്മൾ ദിവസവും നമ്മൾക്ക് ഇഷ്ടദേവന്റെ മന്ത്രം കുറച്ചു കാലം ജപിക്കുക. കാരണം വെച്ചാൽ വിഷ്ണു ആണെങ്കിൽ വിഷ്ണു, ആ സന്ധ്യയ്ക്ക് ജപിക്കുന്നത് നല്ലതാണ്. അപ്പം എന്തായി, ദോഷങ്ങൾ മാറിയാൽ മാത്രം പോരാ, നമുക്ക് അനുഗ്രഹവും ഐശ്വര്യം നമ്മളിൽ വേണം. അത് ഭദ്രകാളിയാണെന്ന് വെച്ചാൽ ആ ദേവിയുടെ നിങ്ങൾക്ക് സാധാരണ പതിവുള്ളത് എങ്ങനെയാണെങ്കിൽ അതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ വിഷ്ണു ആണെങ്കിൽ വിഷ്ണു ഭഗവാനെ കുറിച്ചിട്ട് നല്ലപോലെ പ്രാർത്ഥിച്ച് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാ സമസ്ത ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളും മാറി നമുക്ക് അനുഗ്രഹവും ഐശ്വര്യവും വന്നു ചേരാൻ വേണ്ടിയിട്ടുള്ള ക്രിയകൾ തുടർച്ചയായിട്ട് നമ്മൾ മന്ത്രജപങ്ങളോ നാമജപങ്ങളോ ചെയ്യുക. ക്ഷേത്ര ദർശനം നടത്തുക, യഥാശക്തി കഴിയുന്ന വഴിപാടുകളൊക്കെ. നമുക്ക് എന്തെങ്കിലും വഴിപാട് ചെയ്യണം. അല്ല, വഴിപാട് ചില ഒരു ഒറ്റ രൂപ നാണയെങ്കിലും നമ്മൾ തല ഒഴിഞ്ഞിട്ട് ഭണ്ഡാരത്തിലിടണം, അല്ലെങ്കിൽ തൃപ്പടിയിൽ വെക്കണം. നമ്മുടെ ദോഷങ്ങൾ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനൊക്കെ പോകുന്നത്. അപ്പോൾ ആൾക്കാർ കാണുമെന്ന് ഒന്നും വിചാരിക്കണ്ട. നമ്മളിത് ഒഴിഞ്ഞിട്ട് നേരെ അത് ഭണ്ഡാരത്തിലിടുക. ഭണ്ഡാരത്തിലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ച് പോരുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് കുറച്ച് കാലം ചെയ്തു കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു മൂന്ന് മാസമെങ്കിലും നമ്മൾ അനുഷ്ഠിക്കുക. ഈ ഒഴിഞ്ഞു കളയുന്നതൊക്കെ നമ്മൾ ഒരു തവണ ചെയ്താൽ മതി. പിന്നെ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വല്ല നെഗറ്റീവ് ദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെന്താണ്, ജോലിയുടെ പരമായിട്ട് ഒരു വീടിനോട് ബന്ധപ്പെട്ട് ആ നിന്ന നിപ്പിൽ നിന്ന് മുരടിക്കുന്ന അല്ല മുരടിക്കുക എന്നല്ലാതെ ഒരു ഗതി കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ജോലി കയറ്റം കിട്ടാം. നമുക്ക് ആവശ്യങ്ങളൊക്കെ ഇതിൽ പ്രാർത്ഥിക്കാം. ഇനി ജോലി കയറ്റം കിട്ടാം, സാമ്പ ശമ്പള വർധനവ് ഉണ്ടാവാം, വിദേശത്തേക്ക് പോവാം, വിവാഹം കഴിക്കാം, തടസ്സങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആൾക്കാർക്കുള്ള വിരോധങ്ങൾ, കലഹങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളിലൊക്കെ ബാധിക്കുന്ന എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോകുന്ന നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണിത്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളത് ചെയ്യുന്നത് നിങ്ങളുടെ ദുരിത മോക്ഷത്തിനോ ദുരിത ശാന്തിക്ക് വേണ്ടിയിട്ടാണ്. ഇതുപോലെ ആരെങ്കിലും കരകയറാതിരിക്കുന്നവരും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരും മറ്റൊരാളെ കൊണ്ടൊരു കർമ്മം ചെയ്യിപ്പിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് പറഞ്ഞു കൊടുക്കുക. ഇത്രയും ചെയ്യാനുള്ള ഒരു മനസ്സില്ലാത്ത വ്യക്തികളാണെങ്കിൽ, ഇതൊന്നും ചെയ്യാൻ തയ്യാറല്ലാത്തവർ ആ നിൽക്കണ നിപ്പിൽ നിന്നോട്ടെ. ആഗ്രഹമുള്ളവർ നല്ല രീതിയിൽ ഉയരണം, അല്ലെങ്കിൽ മക്കളായിട്ടും ഭാവിയായിട്ടും നന്നാവണം എന്നുള്ള ചിന്തകളുള്ള ആളുകളാണെങ്കിൽ ഇതുപോലുള്ള സമയം കണ്ടെത്തി പ്രയത്നിക്കുക. നമ്മൾ തന്നെയാണ് നമ്മുടെ നേട്ടത്തിനും അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനും വളർച്ചയ്ക്കൊക്കെ പ്രയത്നിക്കേണ്ടത്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.